2-3 ദിവസം പഴക്കമുള്ളതാണ്. അതിനകത്തേക്ക് ഒരു 4 ഇരട്ടി വെള്ളം കൂടെ ചേർത്ത് നമ്മുടെ കറിയുപ്പാണ്, സോഡിയം ക്ലോറൈഡ് ഇത്രയും. ഹായ്, ഇത് കണ്ടോ നമ്മുടെ rose നിൽക്കുന്നത് കണ്ടോ? നമ്മുടെ ഏത് വീട്ടിലും rose നല്ല ഭംഗിയായിട്ട് നിന്ന് കഴിഞ്ഞാൽ എന്ത് രസമല്ലേ. ഇപ്പോൾ നമുക്കിവിടെ തന്നെയാണെങ്കിലും കാശ്മീർ rose ഉണ്ട്, അതുപോലെ തന്നെ orchid rose, button rose, അതുപോലെ തന്നെ യെല്ലോ കളറിലുള്ള rose ഉണ്ട്. അങ്ങനെ പലതരത്തിലുള്ള റോസാണുള്ളത്. അപ്പോൾ ഇതിന് കുറച്ച് വളങ്ങൾ, ഏകദേശം ഒരു 3 ടൈപ്പ് വളങ്ങളാണ് നമ്മളിന്ന് ചെയ്യുന്നത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതുപോലെ തന്നെ കുറച്ച് പരിചരണവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എല്ലാവരും പറയുന്നൊരു കാര്യമാണ് നമ്മുടെ ഒച്ച് റോസിനുണ്ടാകാറുണ്ട്. അപ്പോൾ അത് റോസിൻ്റെ വേര് ഒച്ച് നശിപ്പിച്ച് കളയാറുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ വലിയൊരു പ്രശ്നമായിരുന്നു ഈ ഒച്ചിൻ്റെയൊക്കെ. അപ്പോൾ അതിൻ്റെ എല്ലാം ഒരു പരിഹാരം കൂടിയാണ് നമ്മളിന്ന് വീഡിയോ അതിൽ നോക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഇത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ഈ ചാനലൊന്ന് ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അതുപോലെ തന്നെ ഇത് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. rose നന്നായിട്ട് നിൽക്കാനായിട്ട് കുറച്ച് വളങ്ങൾ ചെയ്യാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ പറഞ്ഞതുപോലെ റോസിൻ്റെ വേര് നശിപ്പിക്കുന്ന ഒരു സാധനമാണ് ഒച്ചെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോയുടെ കമൻറ്റിൽ ചോദിക്കാറുണ്ട് ഈ ഒച്ചിനെ കളയാനായിട്ട് എന്ത് ചെയ്യണമെന്ന്. ഒച്ചിനെ കളയാനായിട്ട് പറ്റിയൊരു മാർഗ്ഗം നിങ്ങൾക്കറിയാം, അത് ഉപ്പിട്ട് കൊടുക്കുകയാണ്. നമുക്കും ഇതിന് ഉപ്പിട്ട് കൊടുക്കാം. പക്ഷേ ഉപ്പിടുന്നതിൻ്റെ അളവൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ rose ൻ്റെ ഒച്ചശല്യം കുറയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ നല്ല രീതിയിൽ പൂവുണ്ടാകുകയും ചെയ്യും. നമുക്കറിയാം ഇപ്പോൾ തെങ്ങ് അതുപോലുള്ള വിളകൾക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുക്കാറുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഉപ്പെന്ന് പറയുന്നത് സോഡിയം ക്ലോറൈഡാണ്. അപ്പോൾ അത് പൂക്കാനായിട്ട്, ചെടികൾ പൂക്കാനായിട്ട് നല്ലതാണ്. പക്ഷേ അതിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ ചെടി കരിഞ്ഞു പോകും. അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് വേണമെന്ന് ചെയ്യാൻ. അപ്പം ഇതും അതുപോലെ തന്നെ മറ്റൊന്ന് രണ്ട് വളങ്ങളും കൂടെയാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ മഴയില്ല, നല്ല വെയിലാണ്. വെയിലത്ത് നന്നായിട്ട് പൂവുണ്ടാകും. പക്ഷേ എന്ന് വെച്ചിട്ട് നനയ്ക്കാതിരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെയാണ് അത് മോശമായി പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂക്കൾ കരിഞ്ഞു പോകാനും അല്ലെങ്കിൽ മുട്ട് കരിഞ്ഞു പോവുക, അത്തരം പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകും. അതുകൊണ്ട് നനയ്ക്കുമ്പോൾ നന്നായിട്ട് തന്നെ നനയ്ക്കണം. രാവിലെയോ വൈകുന്നേരമോ നനയ്ക്കാൻ പറ്റുന്നത് നല്ലതാണ്. ഇതിൻ്റെ ഈ വേണ്ടാത്ത കമ്പുകൾ, ഉണങ്ങിയ കമ്പുകളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയണം കേട്ടോ, അല്ലെങ്കിൽ അത് കൂടുതൽ അങ്ങ് പോകും. ഇനി കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സ്യൂഡോമോണാസ് ഒന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്, കൂടുതൽ കരിയാതെയൊക്കെ ഇരിക്കും. ഇങ്ങനെ ഒന്ന് ചിലപ്പോൾ കരിഞ്ഞു വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് സ്യൂഡോമോണാസ് കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് തേച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ നമുക്കതൊന്ന് പറഞ്ഞാൽ മതി. ഞാൻ സ്യൂഡോമോണാസ് എങ്ങനെയാണ് ഇതിനിടുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇത് പൂവുണ്ടായി കഴിഞ്ഞിട്ടുള്ള ആ ഒരു തണ്ടും എല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയേക്കണം, എന്നാലേ പുതിയ ശിഖരങ്ങളൊക്കെ വരത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് ചെറിയ ഷോർട്ട് പ്രൂണിങ് നടത്തിയതിന് ശേഷം വേണം നമ്മൾ വളമിടാനായിട്ട്. അപ്പോൾ ഇതുപോലെ നല്ലൊരു കട്ടറൊക്കെ ഉണ്ടെങ്കിൽ അത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മളെപ്പോഴും കൈ കരുതുന്നത് നല്ലതാണ്. റോസിന് നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമെന്ന് പറയുന്നത് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഈ കൂട്ടുവളമാണ് കേട്ടോ. ഇത് കണ്ടോ, ഈ കൂട്ടുവളം ചെടികൾക്ക് ഏറ്റവും നല്ലതാണ്. ഇതിനകത്ത് എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, അതുപോലെ മീൻ വളം, ലെതർ മീൽ, അതുപോലുള്ള എല്ലാ സാധനങ്ങളും ഉള്ളതാണ്. അപ്പോൾ ഇത് ഓരോന്നും ഒരു ചെറിയ പിടി ഇതിൻ്റെ ചുവട്ടിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വളമിട്ട് കൊടുക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ ജസ്റ്റ് മണ്ണൊക്കെ ഒന്ന് കിളച്ച് ഒന്ന് റെഡിയാക്കണം. വേരൊന്നും പൊട്ടാത്ത രീതി വേണം ചെയ്യാൻ. കാരണം നമുക്ക് തന്നെ അറിയാം, മണ്ണൊക്കെ ഒന്ന് റെഡിയാക്കുമ്പോഴാണ് ഇതിനൊരു വായുസഞ്ചാരം മണ്ണിലൂടെയൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് വിതറിയിട്ട് വേണം നമ്മളിത് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞ ഈ കൂട്ടുവളം നമുക്ക് ഇട്ട് കൊടുക്കാം.
കൂട്ടുവളം കുറച്ചിട്ട് കൊടുത്തതിന് ശേഷം വെള്ളം ഒഴിക്കാൻ മറക്കരുത്. രണ്ട് രീതിയിലാണ് ഞാൻ സാധാരണ വളം ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ ഡ്രൈ ആയിട്ടുള്ള വളം ഇട്ട് കൊടുക്കും, അതുപോലെ ലിക്വിഡായിട്ടും ഇട്ട് കൊടുക്കും. ഇപ്പോൾ ഈ ഡ്രൈ ആയിട്ടുള്ളത് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും കുറച്ച് നേരം ഇത് കുറച്ച് സമയം കൊണ്ടാണ് ഇത് അലിഞ്ഞ് നമ്മുടെ ഈ ചെടിക്ക് കിട്ടുന്നത്. പക്ഷേ നമ്മൾ ദ്രവരൂപത്തിലുള്ള അല്ലെങ്കിൽ വെള്ളമായിട്ട് ഒഴിച്ചു കൊടുക്കുന്ന വളമാണെങ്കിൽ പെട്ടെന്നായിരിക്കും നമ്മുടെ വേര്, ചെടിയുടെ വേര് വലിച്ചെടുക്കുകയും അതുപോലെ പെട്ടെന്ന് പൂക്കളൊക്കെ ഉണ്ടാകുകയും ചെയ്യും. അത് നമുക്ക് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നമുക്കറിയാം അതിൻ്റെ ആ ഒരു ഫ്രഷ്നെസ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ചെയ്യുന്ന വേറൊരു വളം എന്ന് പറയുന്നത് ദ്രവരൂപത്തിൽ കൊടുക്കുന്ന വേറൊരു വളം കാണാം. ഇപ്പോൾ ദ്രവരൂപത്തിൽ അല്ലെങ്കിൽ വെള്ളമായിട്ട് ഒഴിച്ചു കൊടുക്കാനാണ് ഞാൻ എടുക്കുന്നത് നമ്മുടെ കപ്പലിൻ്റെ പിണ്ണാക്കാണ്. ഇതാണ് കപ്പലിൻ്റെ പിണ്ണാക്ക് കേട്ടോ. അപ്പോൾ ഈ കപ്പലിൻ്റെ പിണ്ണാക്ക് ഒരു 2 പിടി 1 ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിലെടുത്ത് അത് ഒരു 5 ഇരട്ടി വെള്ളം, ഒരു 3 മുതൽ 5 വരെ ഇരട്ടി വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് നമ്മൾ ഇതിന് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഈ കപ്പൽ പിണ്ണാക്ക് നല്ല തളിരിലകൾ ഉണ്ടാകാനും പെട്ടെന്ന് പൂവിടാനും ഒക്കെ നല്ലതാണ് ഈ കപ്പലിൻ്റെ പിണ്ണാക്ക്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുക്കണം. ഇത് ആഴ്ച ആഴ്ച, അതായത് ഒരു 2 ആഴ്ച കൂടുമ്പോൾ ഈ കപ്പലിൻ്റെ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാൻ ഈ കപ്പലിൻ്റെ പിണ്ണാക്ക് ഇതിപ്പോൾ എടുത്ത് വെച്ചിരിക്കുകയാണ്. 3 ദിവസം പഴക്കമുള്ളതാണ്. അതിനകത്തേക്ക് വെള്ളം ചേർത്ത് ഒരു 4 ഇരട്ടി വെള്ളം കൂടെ ചേർത്ത് ഇതാണ് നമ്മുടെ ചെടിക്ക് ഒഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ കപ്പലിൻ്റെ പിണ്ണാക്കൊക്കെ എടുക്കുമ്പോൾ അത്യാവശ്യം സ്മെല്ലുണ്ടാകും കേട്ടോ, നല്ല സ്മെല്ലുണ്ടാകും. അപ്പോൾ അത് ഒക്കെ ഒന്ന് മനസ്സിലോർത്തിട്ട് വേണം ഇത് ചെയ്യാൻ. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഒത്തിരി അനാവശ്യമായിട്ട് നമ്മുടെ ഈ വളം ഇട്ട് കൊടുക്കരുത്. ഒരു ചെടിക്ക് ആവശ്യത്തിന് ഇപ്പോൾ ഒരു മഗ് എടുത്താൽ തന്നെ അതൊരു 2 ചെടിക്ക് മതിയാവും. അല്ലാതെ ഒത്തിരി ഒഴിച്ചത് താഴെ കളയത്തക്ക രീതിയിലൊന്നും എടുക്കണ്ട. അപ്പോൾ അടുത്തായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഉപ്പാണ് കേട്ടോ. നോക്കിയേ, ഇതേ ഇത് കണ്ടോ, നമ്മുടെ കറിയുപ്പാണ്. ഞാൻ പറഞ്ഞ പോലെ സോഡിയം ക്ലോറൈഡ്. ഇത് ഏകദേശം ഇത്രയും, ഈ ടീസ്പൂൺ ഇത്രയുമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇത് 2 ലിറ്റർ വെള്ളത്തിനാണ് ഈ ഒരു ടീസ്പൂൺ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ 5 ലിറ്ററിൻ്റെ വാട്ടറിങ് ക്യാനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഒരു 2 ടീസ്പൂണേ ഞാനിപ്പോൾ ഇടുന്നുള്ളൂ. അപ്പോൾ അതിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് പിന്നെ പെട്ടെന്ന് അലിഞ്ഞു പോകുന്നതുകൊണ്ട് അത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് എടുക്കാം. നമ്മുടെ ഉപ്പ് നമുക്കിതിനൊഴിച്ചു കൊടുക്കാം. അതും ആവശ്യത്തിന് മാത്രമേ ഒഴിക്കാവുള്ളൂ, അനാവശ്യമായിട്ട് അതായത് കൂടുതൽ ഒഴിക്കേണ്ട. കൂടുതലായിട്ട് ഇപ്പോൾ ഒച്ചോ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒച്ചിനൊക്കെ തുരത്താനായിട്ട് നല്ലതാണ്. പിന്നെ ഉപ്പൊഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് കൂടുതലായിട്ട് ഒഴിക്കരുത്, ആവശ്യത്തിന് മാത്രമേ ഒഴിക്കാവുള്ളൂ. പിന്നെ നിങ്ങളെല്ലാവരും ചെയ്യുന്ന പോലെ DAP ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. DAP നല്ലൊരു വളമാണ്, നന്നായിട്ട് പൂക്കളുണ്ടാകാനായിട്ട് അത് നല്ലതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ചെയ്യുന്ന വളങ്ങൾ. നിങ്ങൾ എന്തൊക്കെ വളങ്ങളാണ് ചെയ്യുന്നതെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. അപ്പോൾ അത് ബാക്കിയുള്ളവർക്കും കൂടെ പ്രയോജനം ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണോ, ഇനി എന്തൊക്കെയാണ്, ഇനി ഏതെങ്കിലും പുതിയ വളങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്ക്, നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പോൾ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബൈ.